Hi friends, welcome to my YouTube channel. ഞാൻ ബെൻസി. നമ്മുടെ channel name help me Lord. ഈ പടം കണ്ടിട്ട് എന്താന്ന് മനസ്സിലായോ? ഇത് മീൻ പീര അല്ലെങ്കിൽ മീൻ തോരൻ ഇങ്ങനെയൊക്കെ പറയും. എനിക്കറിയാം എൻ്റെ വ്യൂവേഴ്സ് അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നായി കുറെ പേരുണ്ട്. ചിലർ ഇത് കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്യണം. ഇത് പൊതുവെ ചെറിയ മീനുകൾ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിവിടെ എടുത്തിരിക്കുന്നത് ചാളയാണ്. അതുപോലെ ചെറിയ മീൻ കൊണ്ടുള്ള മീൻ പീര വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാ. അപ്പോൾ മീൻ പീര വെക്കാൻ എല്ലാവരും റെഡിയാണോ? തുടങ്ങാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 20 ചാളയാണ്. ഇത്തിരി ചെറുതാ, അര കിലോ വരും, അത്രയേ ഉള്ളൂ. അത്രയുമാ എടുത്തിരിക്കുന്നേ. മീൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം അത് ചെറുതായിട്ട് കട്ട് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, മീൻ നമ്മൾ പീര പറ്റിക്കാൻ എടുക്കുമ്പോൾ വലിയ പീസല്ല വേണ്ടത്, ചെറിയ പീസാണ് വേണ്ടത്. അതാണ് രുചി കൂടുതൽ. അതുകൊണ്ട് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുക. നമുക്ക് വേണ്ട സാധനങ്ങൾ: തേങ്ങ ചിരകിയത്. ഞാനിവിടെ ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് ഇത് പീര തേങ്ങയിൽ ഡിപ്പെൻഡാണ്. നമുക്ക് മീൻ പീര പറ്റിക്കാൻ തേങ്ങയാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. കാരണം തേങ്ങ കൂടുന്തോറും നമ്മുടെ പീരയും കൂടും. അതാണ് ഇതിന്റെ കണക്ക്. അപ്പോൾ തേങ്ങ നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുക്കുക, കുറച്ച് കൂടുതൽ തന്നെ വേണം. പിന്നെ എടുത്തേക്കുന്നത് സവാള. ഒരു സവാള, ഒരു വലിയൊരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് ചെറുതായിട്ട് ലെയറായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ വെളുത്തുള്ളി, നമുക്ക് മീൻ പീരയ്ക്ക് അധികം വെളുത്തുള്ളി വേണ്ട. ഞാനിവിടെ 4 അല്ലി ചതച്ചെടുത്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. ഇഞ്ചി, അത് യാതൊരു കാരണവശാലും അരിയരുത്. ഇഞ്ചി നമുക്ക് ചതച്ച് തന്നെ എടുക്കണം. അതാണ് മീൻ പീരയ്ക്ക് രുചി കൂടുതൽ. ചതച്ചിട്ട് പിച്ചി പിച്ചി ഇട്ടാൽ മതി. പിന്നെ എടുത്തിരിക്കുന്നത് കൊച്ചുള്ളി. അതും ഞാൻ ചതച്ചാ എടുത്തേക്കുന്നത്. നമ്മുടെ കൈക്ക് ഒരു പിടി, നല്ല ഒരു പിടി കൊച്ചുള്ളി ഉണ്ട് ഇത്. അതും അരിയരുത്, ചതച്ചേ എടുക്കാവൂ. ഇനിയിപ്പോ നിങ്ങളുടെ കയ്യിൽ കൊച്ചുള്ളി ഇല്ല, സവാളയേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ സവാളയുടെ എണ്ണം കൂട്ടാം, അങ്ങനെ തോരൻ വെക്കാം, പ്രശ്നമില്ല. പക്ഷെ കൊച്ചുള്ളി ഉണ്ടെങ്കിൽ കുറച്ച് രുചി കൂടുതൽ കിട്ടും. പിന്നെ പച്ചമുളക്, അത് നിങ്ങളുടെ എരി അനുസരിച്ച് എടുത്തു. ഇവിടെ ഞാൻ എരി കൂട്ടും, പക്ഷേ ഹസ്ബൻഡിന് അധികം എരി വേണ്ട. അതുകൊണ്ട് ഞാൻ മുളക് കുറച്ചേ എടുത്തിട്ടുള്ളൂ. എരി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച്. അത് മീൻ പീരക്കകത്ത് ഇളക്കാൻ വേണ്ടി ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. മസാല അരയ്ക്കാൻ വേണ്ടി ഫുള്ളായിട്ടും വെച്ചിട്ടുണ്ട്. കറിവേപ്പില, അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് എടുത്തു.
ഇനി നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് പീരയ്ക്ക് ആവശ്യമായ മസാല ഒന്ന് ഒതുക്കിയെടുക്കണം. ഞാൻ മിക്സിയുടെ ചെറിയ ജാറാ എടുത്ത് അതിൽ തേങ്ങയും ആ മഞ്ഞൾപ്പൊടിയും അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകല്ല മറ്റേ പച്ചമുളകും കൂടി ഇട്ട് ഒന്ന് ഒതുക്കിയെടുക്കുക. ഒത്തിരി അങ്ങ് അരയരുത്, ഒരു അരപ്പരുവം അത്രയും മതി. ഒത്തിരി അരഞ്ഞാൽ പീരയ്ക്ക് രുചി കാണത്തില്ല. അടുത്ത പ്രധാന ഇൻഗ്രീഡിയന്റ് ആണ് കുടംപുളി. വാളംപുളിയല്ല, കുടംപുളിയാണ് ഞാൻ എടുത്തേക്കുന്നത്. അത് 3 ചുള പിച്ചി ഇട്ടിരിക്കുന്ന പിച്ചി ഉപ്പുവെള്ളത്തിൽ ഇട്ടിരിക്കുന്നതായത്. ഇനി നിങ്ങൾക്കിതിൽ പച്ചമാങ്ങയുണ്ടെങ്കിൽ അത് ചെറുതായിട്ട് അരിഞ്ഞിടാം. പച്ച തക്കാളിക്കയുണ്ടെങ്കിൽ അത് 2-3 എണ്ണം അരിഞ്ഞിടാം. ഇത് രണ്ടെണ്ണത്തിൽ ഏതെങ്കിലും ചേർക്കുകയാണെങ്കിൽ പുളിയുടെ അളവ് കുറയ്ക്കണം. പച്ചമാങ്ങയാണെങ്കിൽ പുളി ഇടേണ്ട ആവശ്യമേ ഇല്ല. അപ്പൊ ഞാനിവിടെ ഈ മാങ്ങയോ തക്കാളിക്കയോ ഇല്ലാതെയാ വെക്കുന്നത്. അത് നിങ്ങളുടെ അറിവിലേക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇനി നമുക്ക് ചട്ടി എടുത്തിട്ട് അതിലേക്ക് കൊച്ചുള്ളി, സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതെല്ലാം ഇട്ടിട്ട് പിന്നെ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ, കറിവേപ്പില, പിന്നെ 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അത് സ്പൂണും കൊണ്ടല്ല, നമ്മുടെ കൈയും കൊണ്ട് തന്നെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. അത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം ആ മീൻ കഷണങ്ങളും പുളിവെള്ളവും പുളിയും കൂടി ഇട്ട് ഇതുപോലെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെള്ളം, ഈ മീനിന്റെ നകക്ക വെള്ളം വേണ്ട. വെള്ളം കൂടിയാൽ പിന്നെ അത് പറ്റിക്കാൻ ഒത്തിരി സമയമെടുക്കും, അത് മീൻ അടുക്കി പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് വെള്ളം കുറച്ച് മതി. എന്നിട്ട് ചെറുതീയിൽ ഇത് അടച്ചു വെച്ച് വേവിക്കാം. തീ കൂട്ടരുത്, അടുക്കി പിടിക്കും. ഞാൻ മീഡിയം ഫയറിലാണ് ഇട്ടേക്കുന്ന. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴത്തേക്ക് ആ മസാലയുടെയൊക്കെ നല്ല മണം വന്നു തുടങ്ങും. യാതൊരു കാരണവശാലും മറ്റുള്ള തോരൻ വെക്കുന്നത് പോലെ ഇത് സ്പൂൺ കൊണ്ട് ഇളക്കരുത്. മൊത്തത്തില് നടുക്കൂടെ ജസ്റ്റ് ഇതേ ഇങ്ങനൊന്ന് ഇളക്കി നോക്കാം, അത് അടുക്കി പിടിക്കുന്നോന്ന്. അത് ഒന്ന് നോക്കാൻ വേണ്ടി മാത്രം, അല്ലാതെ മൊത്തത്തിൽ യാതൊരു കാരണവശാലും ഇളക്കരുത്, നമ്മുടെ മീൻ കഷ്ണങ്ങൾ പൊടിഞ്ഞു പോകും. അതിനുശേഷം വീണ്ടും നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് തുറന്നു നോക്കി ഇതുപോലൊന്ന് ഇളക്കുകയോ അല്ലെങ്കിൽ ചട്ടി ഒന്ന് കറക്കി കൊടുക്കുകയോ ചെയ്യണം. അതല്ല ഇനിയിപ്പോ അടിക്കെങ്ങാണം പിടിച്ചു എങ്കിൽ ഒരു ബാലൻസ് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തോണേ, കഷ്ണങ്ങൾ പൊടിയാതെ. നമ്മുടെ മീൻപീര റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റില് ലേശം പച്ച വെളിച്ചെണ്ണ മുകളിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇളക്കൊന്നും വേണ്ട, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിത് അടച്ചു വെക്കാം. നമ്മുടെ മീൻപീര റെഡി ആയിട്ടുണ്ട്. കാരണം ഞാൻ ആദ്യം കടു പൊട്ടിക്കാതെയാണ് വെച്ചത്, അങ്ങനെയും മീൻപീര വെക്കാം. ഞാൻ ഇത് ആ രീതിയിലല്ല വെച്ചേക്കുന്നത്, അതുകൊണ്ട് ലാസ്റ്റിൽ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പോൾ നമ്മുടെ മീൻപീര റെഡിയായി കഴിഞ്ഞു.
ഇനി പീര വെച്ചിട്ട് യാതൊരു കാരണവശാലും ഉടനെ ഈ ചട്ടിയിൽ നിന്നും മാറ്റരുത്. ഞാനിപ്പോ ഇത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി സെർവിങ് ഡിഷിലോട്ട് ആക്കിയെന്നേ ഉള്ളൂ. കാരണം മീൻ പീര ഇരിക്കും തോറും അതിന്റെ ടേസ്റ്റ് അത് ചട്ടിയിൽ തന്നെ ഇരിക്കുകയും വേണം. അപ്പോൾ നിങ്ങൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം, എന്നെ അഭിപ്രായം അറിയിക്കണം. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങളിവിടെ കമന്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ മറുപടി തരാം. ഇതിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, മറ്റുള്ളവർക്കും ഷെയർ ചെയ്തു കൊടുക്കണം. എൻ്റെ അടുത്ത് പലരും പല റെസിപ്പികളും ചോദിച്ചിട്ടുണ്ട്. എനിക്ക് ടൈം ഇല്ലാത്തതുകൊണ്ട് ആ ടൈം അനുസരിച്ച് ഞാൻ ഓരോന്നും ഇടാൻ ശ്രമിക്കാം. വീണ്ടും പുതിയൊരു ഡിഷുമായി വരാം. അതുവരെ ബൈ. God bless you.